കല്യാണം എന്ന് ഏറ്റവും വലിയ ആ തെടി അതൊന്നും എനിക്കറിയണ്ട കല്യാണം നടത്തണം ഈ ആഴ്ച ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ മൂടെ നെഞ്ചില് മുഴുവൻ തീയടാ അത് തീടാതെ ഈ അമ്മച്ചക്ക് ഇനി ഉറക്കമില്ല അത് ഓർത്തു നിങ്ങള് നമുക്ക് ഉടനെ നടത്തണം ഏത് കല്യാണം നടത്തി കൊടുത്താലും അവളോടുള്ള കടം വീട്ടാൻ പറ്റില്ല എന്താ കുട്ടിച്ച നമ്മളിപ്പോ കടക്കാരാടാ നമ്മുടെ മിനിയോട് ആ സുധീഷ് കുമാര് അവടെ ജീവനായിരുന്നു ആ ജീവൻ ഉപേക്ഷിച്ച് അവൾ ഇവിടെ വന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട ആ സ്നേഹം നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ ഈ ലോകത്തിലെ ഏത് ചെറുക്കളെ കൊടുത്താലാവും അവള് സന്തോഷിക്കുക ഇനി അമ്മ ഒന്നും പറയണ്ട ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാമോ ഈ കൂട്ടത്തിൽ ആരെ വേണമെങ്കിൽ അമ്മ സെലക്ട് ചെയ്യും ആരോട് ഒന്നും ചോദിക്കണ്ട ഏറ്റവും നല്ലതിനെ അമ്മ എനിക്ക് തരുമെന്ന് എനിക്ക് വന്നേ നമുക്ക് രണ്ടുപേർക്കും കൂടി സെലക്ട് ചെയ്യാം ആ മിനിയെ ഞാൻ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ കണ്ടല്ലേ അതിനെ പോലുള്ള ആരെങ്കിലും ഇതിലുണ്ടോ നോക്ക് നമുക്ക് അതിനെ സെലക്ട് ചെയ്യാം അവന്റെ മനസ്സിൽ പെണ്ണാണ് മിനി അവന്റെ ജീവൻ ആ അവളെ തിരിച്ചവൻ ഇങ്ങോട്ട് ഓടി വന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ആ സ്നേഹം നീ തിരിച്ചു കൊടുക്കുമ്പോ അവളോടും പോരാ അതിനേക്കാൾ നല്ലതന്നെ കൊടുക്കണം അത് നിന്റെ ബാധ്യതയാണ് അത് ഓർമ്മ വേണം ആ നമ്മൾ ജയിച്ചു എന്താടാ വാടി വാ അമ്മച്ചി ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മുടെ മിനിക്കുച്ച കല്യാണം ഈ ആഴ്ച വേണേൽ തന്നെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഒരു ഉത്തരം കിട്ടി ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ഒരു പയ്യൻ പയ്യൻ ഓ അതൊക്കെ വിശദമായിട്ട് അറിയുന്നേ മരുന്ന് അപ്പൊ കാണാല്ലോ പേന് ചെറുക്കനെ ഇഷ്ടപ്പെടും ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെടും ഒടുവിൽ ഞങ്ങളുടെ രാജകുമാരിക്ക് രാജകുമാരൻ തന്നെ വന്നു അച്ഛാ ഇത് മിനിയുടെ മാലേ എന്റെ പോയി ഇതിപ്പോ എങ്ങനെ തിരിച്ചു കൊടുക്കാൻ കൈ കൊടുത്തു വിട്ടാ പോരെ നോക്കട്ടെ ഞങ്ങളൊരു വിവരം അറിഞ്ഞു അത് പറയാൻ വന്നതാ മിനിയുടെ കല്യാണം ഉറച്ചു അമേരിക്കയിൽ നിന്നും എം ബി എ പാസ് ആയ കല്യാണം കഴിഞ്ഞ ഉടനെ മിനി അമേരിക്ക കൊണ്ടുപോകും ആ കുട്ടിയുടെ കല്യാണത്തിന് മുമ്പ് നമ്മുടെ മൊൻറ്റ നടത്തണം എന്നായിരുന്നു എന്റെ ആഗ്രഹം ഈ മാല തിരിച്ചു കൊടുക്കാൻ നമുക്കൊന്ന് പോയിക്കോട്ടെ ഒന്ന് കാണണം അവളെക്കാൾ നല്ലൊരു പെണ്ണിനെ നമ്മളെ ശുതിക്ക് കൊടുക്കണമെന്നല്ലേ പറഞ്ഞത് ഞാനൊന്നും കണ്ടോട്ടെ എന്നിട്ട് നോക്കിക്കോ എവിടെ ചെന്ന് അലഞ്ഞിട്ടാണെങ്കിലും അവളെക്കാൾ നല്ലൊരു പെണ്ണിനെ തന്നെ കൊടുക്കും ഞാൻ എന്റെ ശുദ്ധിക്ക് പോകാം നമുക്ക് അതൊന്നും എനിക്കറിയണ്ട ആ കല്യാണ ബഹളങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ആ മിനിയെ ഒന്ന് കാണണം ോ കല്യാണം തീരുമാനിച്ചൊക്കെ അറിഞ്ഞു പിന്നെ ഇവിടുത്തെ മിനിയുടെ ഒരു മാല സുധീടകയിലായ വിവരം ഇപ്പഴാ അറിഞ്ഞതേ അപ്പൊ അത് തിരിച്ചു തന്നിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിച്ചിട്ട് വന്നാ അറിയിച്ചിട്ട് പോവാങ് പോയി കാര്യം വാ പറയാൻ പാടില്ലാത്ത ചിലതൊക്കെ ഞാനും പറഞ്ഞു പോയിട്ടുണ്ട് നേരിൽ വന്നുകൊണ്ട് എല്ലാം മറക്കണമെന്ന് പറയാൻ ഇരിക്കുകയായിരുന്നു വരൂ അകത്തോട്ടിരിക്കാം

ഇത് മിനിയുടെ മാല സുധിയുടെ കൈയ്യിലായിപ്പോയി ബുദ്ധിമോശം കൊണ്ട് എന്റെ മോൻ ചെയ്തു പോയതിനൊക്കെ ഞാൻ മാപ്പ് പറയാണ് ഒക്കെ മറക്കണം എന്തിനാ ഇനി അതിനെ കുറിച്ചൊക്കെ പറയുന്നത് വെറുതെ എല്ലാവർക്കും വിഷമാവില്ലേ എല്ലാവർക്കും എല്ലാം മറക്കാൻ കഴിയണമെന്നുള്ള പ്രാർത്ഥനയുള്ളൂ എനിക്കിപ്പോൾ ഞാൻ കണ്ടിട്ടില്ല മോനെ അതില് ഏതാ സുധീ അമ്മച്ചയ്ക്ക് എന്നെ ഒന്ന് കാണണമെന്ന് തിരിച്ചു തന്നില്ല എന്റെ മോളെ അതിന് ഞാനിങ്ങനെ നന്ദി പറയും വിഷമിക്കരുത് മോൻ ഒന്നിനും ആദ്യം കല്യാണം വിളിക്കേണ്ടത് മോൻ്റെ അമ്മയായിരിക്കണമെന്ന് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ച് വെച്ചിരിക്കുക ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ ഓ വന്നതിലും കണ്ടതിലും ഒക്കെ സന്തോഷം എന്റെ മോളോടൊന്ന് മിണ്ടിയത് പോലും ഇല്ലല്ലോ നിങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോ അവള് പൊട്ടിക്കറിയുന്നത് കാണാൻ എനിക്ക് പറ്റില്ല കല്യാണമല്ലേ അവളുടെ ഒന്ന് അനുഗ്രഹിച്ചിട്ടെങ്കിലും പോയിക്കൂടെ ഞാൻ ഞാനിവിടെ അനുഗ്രഹിക്കേണ്ടത് എങ്ങനെയാ ഞാൻ ഇവിടെ അനുഗ്രഹിക്കേണ്ടത് എന്റെ മോളല്ലേ ഇനി തന്നേര് ഞാൻ നോക്കിക്കോളാം എടുത്തോ എടുത്തോണ്ട് നോക്കോ എന്നിട്ട് അവിടെ ചെറുക്കേനെ അവക്കും കൊടുത്തേന് അമ്മച്ചി അമ്മച്ചി എന്തായി പറഞ്ഞേ മെറ്റതല്ല ഞാൻ മനസ്സിലാവുള്ളൂ അതല്ല ചങ്ക് പറിച്ചെടുത്തോണ്ട് പോകുന്ന വേദനയും കടിച്ചമർത്തി അവള് നിന്നത് കണ്ടില്ലേ നിങ്ങളൊക്കെ അവിടെ ഇഷ്ടം നടത്തി കൊടുക്കണം മക്കളെ അംബച്ചി ഇത് ഞാൻ പറയാനോ അംബച്ചി അമ്മ എനിക്ക് പറ്റില്ല പോയി വിളിച്ചോണ്ടുപാടാ നിന്റെ പെണ്ണിനെ വിളിച്ചോണ്ട് പോവാൻ ഞങ്ങൾ സമ്മതിക്കല്ല തരുക പൂർണ്ണ മനസ്സോടെ ഞങ്ങളായിട്ട് തരുക എന്നാ പിടിച്ചോ ഞങ്ങളുടെ പൊന്നെത്തി എന്താടാ നോക്കി നിൽക്കുന്നത് പറന്നോടാ എവിടെ വേണമെങ്കിലും പറന്നു ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ല ഇനി സ്വതന്ത്രടാ ഈ ലോകം നിങ്ങളുടെതാ നോക്കി നിൽക്കാത്ത വിളിച്ചോട് പോടാ കൂട്ടുകാർ